ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഇത് റംബൂട്ടാൻ ചെടിയാണ് കേട്ടോ. ഇതിന്റെ ഇലയെല്ലാം ഇതുപോലെ ഉണ്ട് അരുക്ക് കരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് അരിക് കരിഞ്ഞു വരുന്നത് ഒന്ന് പൊട്ടാസ്യത്തിന്റെ കുറവ് കൊണ്ടും വരാം, അതുപോലെ തന്നെ ഓവറായിട്ട് ചൂടടിക്കുമ്പോഴും വരാം. അപ്പോൾ ഓവറായിട്ട് ചൂടടിക്കുമ്പോൾ തന്നെ ലീഫിന് ഒരുമാതിരി പപ്പടം പൊള്ളുന്ന പോലെ ഒരു പൊള്ളലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഓല കൊണ്ട് തണൽ കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിൽ നമ്മൾ കരിയിലെല്ലാം വാരിയിട്ട് കത്തിച്ച് കളയാതെ തൂത്തുകൂട്ടി അതിന്റെ ചുവട്ടിൽ കൊണ്ടിട്ടിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കാം. അപ്പോൾ പൊട്ടാഷ്യന്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഒക്കെ വാങ്ങിയിട്ട് നമുക്ക് പുളിപ്പിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളുണ്ടല്ലോ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചതിന് ശേഷം വന്ന ലീഫാണിത് കേട്ടോ. അതൊരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ലീഫ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഒരു മാസത്തോളമായി. ഒരു മാസം ആയപ്പോഴത്തേക്ക് ഇതെല്ലാം ഫ്രഷ് ലീഫെല്ലാം വിരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്ക് 1 കിലോ വാങ്ങിയിട്ട് നമ്മുടെ കൈക്ക് ഒരു പിടി കപ്പലണ്ടി പിണ്ണാക്ക് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ചെടിക്ക് എന്ന രീതിയിൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര ചെടിയുണ്ടോ അത്രയും കപ്പലണ്ടി പിണ്ണാക്ക് ഇട്ടിട്ട് നമ്മൾ അത്രയും ലിറ്റർ വെള്ളത്തിലും ഒഴിച്ച് കൊടുക്കുക.